നമ്മുടെ വീട്ടിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു വീട്ടിലേക്കല്ല, വീട്ടിലെ കാഴ്ചകളിലേക്കല്ല, മറിച്ച് നമ്മുടെ വീട് പോലെ തന്നെ സ- സന്തോഷം തരുന്ന ഒരു ദേവാലയത്തിൻ്റെ കാഴ്ചകളിലേക്കാണ്. D A L P school പുള്ളിയിൽ, അതായത് ദേവദാർ എ എൽ പി സ്കൂൾ പുള്ളിയിൽ, അവിടേക്കാണ് നിങ്ങളുടെ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. പഴമ നിലനിർത്തുന്ന രീതിയിലാണ് ഈ സ്കൂളുള്ളത്. പണ്ട് ഞങ്ങൾ തൊണ്ണൂറ്റി നാലിൽ ഈ സ്കൂളിൽ ചേരുമ്പോഴും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നത് തേച്ചിട്ടില്ല സ്കൂള്, മരമായിരുന്നു, ഓട് മേഞ്ഞത് മരത്തിലായിരുന്നു. അത് പിന്നീട് കാലക്രമേണ സ്കൂളൊന്ന് നല്ല ഭംഗിയായി. പക്ഷെ അവരെ ഓടൊരിക്കലും കൈവിട്ടില്ല. ജി ഐ പൈപ്പിലാണ് ഓട് മേഞ്ഞത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വലിയ ചൂടൊന്നുമില്ലാതെ സന്തോഷത്തോടു കൂടി ക്ലാസ്സിലിരിക്കാൻ പറ്റും. ഇത് L K G U K G സെക്ഷനാണ്. ഈ ഭാഗത്ത് അന്നുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നത് ഉം, രണ്ടോ മൂന്നോ ക്ലാസ്സാണ്, രണ്ടാം ക്ലാസ്സോ മൂന്നാം ക്ലാസ് ഒക്കെയാണ്. അപ്പോൾ ആ സമയത്ത് ഈ നിൽക്കുന്ന നമ്മൾ ഈ കുട്ടികൾ കളിക്കുന്ന ഏരിയയൊക്കെ നമ്മളിങ്ങനെ മണ്ണിൽ നിരങ്ങി കളിക്കുന്ന രീതിയൊക്കെ ആയിരുന്നു. വീട്ടിലെത്തുമ്പോഴേക്കും ചളിയൊക്കെ ആയി ദേഹത്തു കൂടെയൊക്കെ ആകെ ചളിപിളിയായിരിക്കും. ഇന്നിപ്പോൾ അത് മാറി, കുട്ടികൾക്കൊക്കെ ഒരുപാട് കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. L K G U K G കുട്ടികൾ ഞങ്ങളിന്ന് അവിടെ ചെന്നപ്പോൾ ഒരാളും കരഞ്ഞു കണ്ടില്ല. കാരണം അവർക്ക് കരയേണ്ട കാര്യമില്ല, ഫുൾ പാർക്കിൽ ചെന്ന പോലെയാണ്. നല്ല അടിപൊളി പ്രതീതിയായിരുന്നു അവിടെ, കുട്ടികൾക്ക് സൗകര്യമുള്ള രീതിയിലായിരുന്നു. ഇന്നത്തെ ഈ ഇതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്കാണ് കാണിച്ചു തരാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. എല്ലാ കുഞ്ഞു കുഞ്ഞുമക്കൾക്കും ഇന്ന് സ്കൂൾ ജോയിൻ ചെയ്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരുപാട് നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുന്നു.
എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ നിന്നിട്ടുള്ളത്. വളരെ ഭംഗിയായി കുട്ടികളെ നമുക്ക് സ്വീകരിക്കാനും സ്കൂൾ അങ്കണത്തിലേക്ക് പ്രവേശിപ്പിക്കാനും എന്ത് തടസ്സമുണ്ടെങ്കിലും അത് രാവിലെ നേരത്തെ തന്നെ എത്തിച്ചേർന്ന് നമുക്ക് എല്ലാ സംവിധാനങ്ങളും അവരൊരുക്കിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നമ്മുടെ സ്കൂൾ
വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? ഏ എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? ടൂറ് പോയോ എല്ലാവരും? എവിടേക്കാണ് പോയി? ഏ മോളൊക്കെ പോയി? എല്ലാവർക്കും എല്ലാവരും നല്ല പഠിക്കണം കേട്ടോ. ഏ പഠിക്കൂലേ? എന്നായിക്കോട്ടെ, എല്ലാവർക്കും നന്ദി കേട്ടോ, നമസ്കാരം.
വിശ്വം മുഴുവനും പോറ്റുന്ന നാഥ, ജ്ഞാനദായക ദയാനിധിയേ, നിൻ
എനിക്ക് രക്ഷകർത്താക്കളോട് പറയാനുള്ളത്, ഇവിടെ ചേർത്താലുള്ള ഗുണം എന്താണ്? ഇവിടെ ചേർത്താൽ ലോകത്തിന്, ഇന്ത്യക്കല്ല, കേരളമല്ല, ഇന്ത്യയല്ല, ലോകത്തിന്.
അത് അവരെ പഠനോപകരണങ്ങൾ എന്ന് പറഞ്ഞാൽ note book, pencil, cutter, eraser, ഇത്രയും സാധനം സൗജന്യമായി നമ്മളെ ടീച്ചേഴ്സ് നൽകുകയാണ് എല്ലാ കുട്ടികൾക്കും, പുതുതായി ചേർന്ന മുഴുവൻ കുട്ടികൾക്കും. അത് അത് അതിന്റെ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മുഴുവൻ കുട്ടികൾക്കും, പുതുതായി ചേർന്ന മുഴുവൻ കുട്ടികൾക്കും സൗജന്യമായി ഞങ്ങൾ ഈ സാധനങ്ങൾ നൽകുന്നുണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്. ഇത് ടീച്ചേഴ്സിന്റെ വകയായിട്ടാണ് നൽകുന്നത് എന്നും കൂടി അറിയിക്കുന്നു.
എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ പ്രിയ രക്ഷിതാക്കൾക്കും അതുപോലെ M T A, P T A, എൻ്റെ കൊച്ചുമക്കളെ എല്ലാവർക്കും ആ, നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡാ ടാറ്റാ ടാറ്റ ബേബിക്ക്. ഡാ ഒന്നും കൂടിയും മതി മതി മതി.
പുസ്തകം കാണട്ടെ, പുസ്തകം കാണട്ടെ മുന്നിലേക്ക്. ആ, okay, very good. B A L P A പുള്ളി. പിന്നെ എല്ലാ പേജിലും എന്ത് ചെയ്യണം? ആ, അതെവിടെ? പേജ് എഴുതിന്റെ നടുകൂടെയാണോ എഴുതേണ്ടത്? മുകളിൽ ചെറുതായിട്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ് അറിയോ? നിങ്ങൾ പേജ് ഇളക്കി കളയുമ്പോ പേജ് ആരുടെ പുസ്തകമാണെന്ന് അറിയാൻ വേണ്ടി കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് എന്തുള്ളൂ, നിങ്ങളുടെ പുസ്തകം സൂക്ഷിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ. പേജ്.
പ്രവേശന ദിവസം തന്നെ കുട്ടികൾക്കുള്ള ബുക്ക് ഫ്രീ ആയിട്ട് കൈമാറി. അതുപോലെ തന്നെ അവർക്കുള്ള ഡ്രസ്സും സ്കൂളിൽ നിന്ന് ഫ്രീ ആയിട്ട് ഇന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്.
ശരി ടീച്ചർ. എല്ലാവരും പറ. ഓക്കെ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചോറും കറികളും ഫ്രീ ആണ് കേട്ടോ. അതെല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ചോറ്, സാമ്പാർ, വൻപയർ, അതായിരുന്നു ഇന്നത്തെ വിഭവം. ശരിക്ക് വീട്ടിലിരുന്ന് നല്ല രീതിയിൽ ഒരു മീൻ എന്തെങ്കിലും കൂട്ടാതെ കഴിക്കാത്ത മക്കൾ ഇത്രയും ആൾക്കാർ ഒന്നിച്ചു കൂടി ചൂടോടുകൂടി ഇങ്ങനെ കിട്ടുമ്പോൾ മോനൊക്കെ അടിപൊളിയായിട്ടിരുന്ന് കഴിച്ചു കേട്ടോ. അതൊരു വൈബ് തന്നെയാണ്.